ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്‌രിവാളിൻ്റെ അറസ്റ്റിന് പിന്നാലെ രാജ്യത്തെമ്പാടും പ്രതിപക്ഷ രാഷ്ട്രീയ കക്ഷികളുടെ പ്രതിഷേധ പ്രകടനങ്ങൾ നടക്കുകയാണ്. തിരുവനന്തപുരത്ത് ഇപ്പോൾ രാജ്ഭവനിലേക്ക് ഡിവൈഎഫ്ഐയുടെ മാർച്ച് സംഘടിപ്പിച്ചിരിക്കുന്നു. ഡിവൈഎഫ്ഐ അതിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. അവിടെ നിന്നും എം ജി പ്രതീഷ് നമ്മളുടെ പ്രതിനിധി വിവരങ്ങളുമായുണ്ട്. പ്രതീഷ്, എന്താണ് വിശദാംശങ്ങൾ?
കെജ്‌രിവാളിന്റെ അറസ്റ്റിന് പിന്നാലെ വലിയ പ്രതിഷേധമാണ് കേരളത്തിൽ എമ്പാടും ഉണ്ടാകുന്നത്. തിരുവനന്തപുരത്തും ഇന്നലെ രാത്രി മുതൽ വലിയ പ്രതിഷേധം അരങ്ങേറി. ഇപ്പോഴും ആ പ്രതിഷേധം തുടരുകയാണ്. നിലവിൽ രാജ്ഭവനിലേക്ക് ഡിവൈഎഫ്ഐ മാർച്ച് നടത്തുകയാണ്. നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലുള്ള പ്രതിഷേധ മാർച്ചാണ്. ഈ പാളയത്ത് നിന്ന് ആരംഭിച്ച മാർച്ച് ഇപ്പോൾ രാജ്ഭവനിൽ എത്തി നിൽക്കുന്നു. രാജ്ഭവനിൽ കുത്തിയിരുന്ന ഡിവൈഎഫ്ഐ പ്രവർത്തകർ മുദ്രാവാക്യം വിളിക്കുകയാണ്. അരവിന്ദ് കെജ്‌രിവാളിൻ്റെ അറസ്റ്റിനെതിരെ പ്രതിഷേധിക്കണമെന്ന പ്ലക്ക് പ്ലക്കാർഡുകളടക്കം കയ്യിൽ കൊണ്ടുവന്നാണ് ഇപ്പോൾ ഡിവൈഎഫ്ഐ പ്രവർത്തകർ പ്രതിഷേധിക്കുന്നത്. ജനാധിപത്യത്തെ അട്ടിമറിക്കുന്ന ഒരു നടപടിയാണ് കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത്. ഇതിനെതിരെ എല്ലാവരും ഒന്നിച്ചു ചേർന്നുള്ളൊരു പ്രതിഷേധം വേണമെന്നതാണ് പ്രധാനമായും ഡിവൈഎഫ്ഐ അടക്കം പറയുന്ന കാര്യം. ഇന്ന് രാവിലെയും രാജ്ഭവനിലേക്ക് വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ച് നടന്നിരുന്നു. അല്പസമയം മുമ്പാണ് യു ഡി എഫിന്റെ രാജ്ഭവൻ മാർച്ച് ശശി തരൂർ എം പി ഉദ്ഘാടനം ചെയ്തത്. ഈ ഇന്ത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ വലിയ പ്രതിഷേധം തലസ്ഥാനത്തും നടക്കുന്നുണ്ട്. ഇത്തരത്തിൽ കേന്ദ്ര സർക്കാരിനെതിരെ ശബ്ദമുയർത്തുന്നവരെ കേന്ദ്ര ഏജൻസികളെ ഉപയോഗിച്ച് ഇല്ലാതാക്കുകയാണ്, നശിപ്പിക്കുകയാണ് എന്നതാണ് പ്രധാനമായും ഈ പ്രതിപക്ഷ പാർട്ടികൾ ഉയർത്തുന്ന മുദ്രാവാക്യങ്ങൾ. മാത്രമല്ല, ഇത്തരത്തിൽ ഏതെങ്കിലും തരത്തിൽ കേന്ദ്ര സർക്കാരിനെതിരെ വിമർശനം ഉന്നയിക്കുകയോ അല്ലെങ്കിൽ അത്തരത്തിൽ പ്രസ്താവനകൾ നടത്തുന്നവരെ കേന്ദ്ര ഏജൻസികളെ വിട്ട ഉപദ്രവിക്കുന്ന അല്ലെങ്കിൽ അതുമായി അത്തരത്തിലൊരു നടപടിയാണ് കേന്ദ്ര സർക്കാർ സ്വീകരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ജനാധിപത്യത്തെ അട്ടിമറിക്കുന്ന ഒരു സമീപനം, ഒരു നിലപാടാണ് കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത്. ഇതൊരു തരത്തിലും അംഗീകരിക്കാൻ കഴിയില്ല എന്നും അത് ജനാധിപത്യ തത്വങ്ങളുടെ അടക്കം ലംഘനമാണെന്നും പ്രതിപക്ഷ പാർട്ടികൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വലിയ തരത്തിലൊരു പ്രതിഷേധം ഇനി വരും മണിക്കൂറുകളിലും വരും ദിവസങ്ങളിലും ഉണ്ടാകുമെന്നതാണ് പ്രധാനമായും ഇവരടക്കം പറയുന്നത്. മറ്റൊന്ന്, തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന ഘട്ടത്തിലാണ് ഇത്തരത്തിൽ ഒരു അപ്രതീക്ഷിത നടപടി ഇ ഡിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായത്. ഇത് തിരഞ്ഞെടുപ്പടക്കം അട്ടിമറിക്കാനുള്ള കേന്ദ്ര സർക്കാരിന്റെ ഭാഗമാണെന്നും ഈ പ്രതിപക്ഷ പാർട്ടികളടക്കം കുറ്റപ്പെടുത്തുന്നുണ്ട്. ഒരു ജനാധിപത്യപരമായ രീതിയിൽ ഇനി തിരഞ്ഞെടുപ്പ് നടക്കില്ല എന്നതാണ് പ്രധാനമായും യു ഡി എഫ് അടക്കം.
ശരി പ്രതീഷ്, ഏതായാലും ഡിവൈഎഫ്ഐയുടെ രാജ്ഭവൻ മാർച്ച് നടക്കുന്നു. പ്രതിഷേധം അലയടിക്കുകയാണ് തിരുവനന്തപുരത്ത്. അതിന്റെ വിശദാംശങ്ങളാണ് ഇപ്പോൾ നമ്മൾ കണ്ടത്.